ഇതാണ് തിരുമലൈ കോവിലിന്റെ പ്രധാന കവാടം. നടന്നു പോണവർക്ക് സ്റ്റെപ്പുണ്ട്, എഴുന്നൂറോളം സ്റ്റെപ്പ് അമ്പലം വഴി ഉണ്ട്. കാറിൽ പോകുന്നവർക്ക് ഇവിടെ അമ്പത് രൂപ പാസ് എടുത്ത് കാറിൽ പോവാം. ബൈക്കിൽ പോകുന്നവർക്ക് ഇരുപത് രൂപ. തെങ്കാശിയിലേക്കുള്ള ഒരു വൺ ഡേ ട്രിപ്പിൽ നമ്മൾ ആദ്യം വന്നിരിക്കുന്നത് ചെങ്കോട്ടയ്ക്കടുത്തുള്ള തിരുമലൈ കോവിലാണ്. ആര്യങ്കാവിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ ഉള്ളിലേക്കാണ് ഈ അമ്പലത്തിലേക്കുള്ള ദൂരം. സാധാരണയായി ഇവിടെ നല്ല കാറ്റ് വീശുമെങ്കിലും ഇന്ന് നല്ല മഞ്ഞും നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല തിരക്കുമുണ്ട്.
കോവിലിന്റെ മുകളിൽ നിന്നും നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. നല്ല പച്ചപ്പും അതിമനോഹരവുമായ കാഴ്ചകളാണ്.
പുഷ്പ സിനിമയിലെ ഒരു പാട്ട് സീൻ ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചെങ്കോട്ട ടൗണ്, പിന്നെ ഒരുപാട് മലനിരകൾ കാണാൻ പറ്റും. ആ കാണുന്നതാണ് ചെങ്കോട്ട ടൗ ടൗണ്. അപ്പോൾ ഇവിടെ നിന്നാൽ അടുത്തുള്ള ഗ്രാമങ്ങളും ചെങ്കോട്ട ടൗണും വ്യക്തമായി കാണാൻ പറ്റുന്നതാണ്. ഇതെൻ്റെ ക്യാമറാമാനാണ്. ആ നിൽക്കുന്നതാണ് എൻ്റെ ഫാമിലി, ചേച്ചി, വൈഫ്, കുഞ്ഞുങ്ങൾ. അവർക്ക് ഇതിൻ്റെ മണ്ടയിൽ കയറി വരാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് ഞാൻ ഒന്ന് വിളിക്കാം. പോയ് ആ ഇറങ്ങി വരാനാണ് പറയുന്നത്. നല്ല വിശപ്പായി. അപ്പോൾ ഇനി നമ്മൾ മുമ്പ് കേരളത്തിൻ്റെ ആയിരുന്നെങ്കിലും ഇപ്പോൾ അതേ ഭംഗി കാത്തു സൂക്ഷിക്കുന്ന തമിഴ്നാടിൻ്റെ ഗ്രാമമാണിത്. ഒരുപാട് തിരക്കുണ്ട് ഇവിടെ. ഏറ്റവും കൂടുതൽ മലയാളികളാണ് ഇവിടെ കാണാൻ വരുന്നത്. കുറച്ച് കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് മേക്കര ഡാമും കാണാം. എൻ്റെ മോൻ ചേച്ചിയുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. വീഡിയോ ആണ് എടുക്കുന്നത്, പക്ഷേ രണ്ടു മൂന്ന് പ്രാവശ്യമായി ശരിയായില്ല. ദാ ഇപ്പം ഒന്നും കൂടെ അവ എടുത്തു കൊടുക്കുകയാണ്. ഇത് അടവി നയനാർ ഡാം മേക്കര വില്ലേജിൽ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് മേക്കര ഡാമെന്നും ഇത് അറിയപ്പെടുന്നു. മേക്കര നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഡാം ഇതാണ്. വെള്ളം കുറവാണ്. വെള്ളം ഉള്ളപ്പോൾ ഇത് നിറഞ്ഞ് ഇതിലെ ഒഴുകി വരും. കുറച്ച് പയ്യന്മാരിൽ നിന്ന് ചൂണ്ടയിടുന്നുണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അതിൽ കൂടുതലും മലയാളികളാണ് ഇവിടെ വരുന്നത്. പക്ഷേ വെള്ളമില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇത് ഇങ്ങനെ കിടക്കുന്നത്. ഓ, മുകളിലോട്ട് കയറി.
ആരെങ്കിലും പഠിപ്പിച്ചു
ഒന്നും കൂടെ
കൊള്ളാവോ?
<laughs> കൊള്ളാം.
എടാ, എനിക്കൊന്നും അറിയില്ല.
എടാ ചെറുക്കാ, ഇങ്ങനെ ഒട്ടിച്ച് ഇത് ആ കവർ അതിന്റെ ചാറ് വരും. കണ്ടേ, അതിനെങ്ങനെ എടുത്തിട്ട് കണ്ടാ നമ്മളാ കണ്ടാ കണ്ടാ കണ്ടാ
എടാ, ഞാൻ കണ്ടില്ല.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മെയിൻ കുറ്റാലം വാട്ടർ പോസ്റ്റിലാണ്. ഇപ്പൊ വെള്ളം കുറവാണ്, എന്നാലും കുഴപ്പമില്ലാത്ത കാഴ്ചയാണ്. പക്ഷെ നല്ല തിരക്കുണ്ട് ഇപ്പോൾ. ഇതാണ് കുറ്റാലത്തെ ശിവക്ഷേത്രം.
വെള്ളം അങ്ങനെ അവിടുന്ന് അടിച്ചിട്ടെടുത്ത് ആളുടെ വിടണ
അവിടെ നിന്ന് അവര് വെള്ളം എടുത്തു കൊണ്ടുപോകണേ.
അല്ലേ?
ഇത് ഇതിന്റെ
അടി, അടുത്ത്.
<laughs>
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തെക്കിന്റെ കാശി എന്നറിയപ്പെടുന്ന തെങ്കാശിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലാണ്. കാശി വിശ്വനാഥ ശിവക്ഷേത്രത്തിന്റെ ശിവക്ഷേത്രത്തിലാണ് ഇപ്പോൾ. ഇന്ന് നല്ല തിരക്കുള്ള സമയമാണ്. പിന്നെ നല്ല തിരക്കുണ്ട്, നല്ല ബ്ലോക്കും അനുഭവപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് വിനായകന്റെ വിഗ്രഹവും ഉണ്ട്. ഇടത് സൈഡിന് മഹിഷാസുര മർദ്ദിനിയുടെ പ്രതിഷ്ഠയുമുണ്ട്. അകത്ത് ഫോൺ അലൗട്ട് അല്ലാത്തതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാക്കൂല. എന്നാലും നമ്മളിപ്പോ അകത്തുള്ള ഒരു ചെറിയ ദൃശ്യമാണ് എടുക്കുന്നത്. പിന്നെ അകത്ത് കാഴ്ചകളെന്ന് വെച്ചാൽ വർഷങ്ങൾ വർഷങ്ങൾ മുമ്പുള്ള ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ഫുൾ കരിങ്കല്ലിലാണ് ഇത് മൊത്തം ചെയ്തിരിക്കുന്നത്. ശില്പങ്ങളെന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ശില്പമാണ് ഇവിടെ ഉള്ളത്. അത് പോരാഞ്ഞിട്ട് അതിന്റെ കവാടം കവാടമാണ് ഇത്രയും ഭംഗിയായിട്ട് അവർ ചെയ്തു വെച്ചേക്കുന്നത്. അതിൽ തന്നെ ശില്പങ്ങളുടെ എണ്ണം നമുക്ക് പറയാൻ പറ്റില്ല, അത്രമാത്രം ശില്പങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് തന്നെ പ്രത്യേക പ്രത്യേക ക്ഷേത്രങ്ങളുണ്ട്. മുരുകനായിരുന്നാലും ഗണപതിക്കായിരുന്നാലും പാർവതി അമ്മയ്ക്കായിരുന്നാലും എല്ലാ ദൈവങ്ങൾക്കും പ്രത്യേകമായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. നമുക്കിത് ചുറ്റിക്കാണാൻ തോനെയുണ്ട്. പിന്നെ ക്ഷേത്രത്തിന്റെ അകത്തുള്ള കാര്യം പറയുകയാണെങ്കിൽ ഫുൾ കരിങ്കല്ലിൽ തീർത്ത ഒരു ക്ഷേത്രമാണ് ശിവക്ഷേത്രം. അപ്പൊ അത്രയും കൊത്തുപണികളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ അകത്ത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല, അതിനുള്ള അനുവാദമില്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുള്ള കാഴ്ചകൾ എടുക്കുന്നത്. ഇതാണ് നാഗര പ്രതിഷ്ഠിച്ചേക്കുന്ന സ്ഥലം. ഇവിടെയാണ് നാഗരൂട്ടൊക്കെ നടത്തുന്നത്. പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ശിവക്ഷേത്രത്തിൽ നമുക്ക് ചുറ്റു വലം വെച്ച് വരാൻ പറ്റൂല, അര ചുറ്റേ വലം വെക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഈ ശിവക്ഷേത്രത്തിൽ അങ്ങനെയല്ല, ഫുൾ ചുറ്റ് വലം വെച്ച് നമുക്ക് ഫ്രണ്ടിൽ വന്ന് തൊഴുതിട്ട് പോകാൻ പറ്റും. ഇതാണ് വെളിയിലുള്ള ഒരു കോവിൽ, മുരുകൻ കോവിലാണിത്. ശിവക്ഷേത്രത്തിൽ കൂടെ ചേർന്ന് ഇത് കവാടത്തിന്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഇതിൽ തന്നെ ഒരുപാട് ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
வேண்டும் வரங்களை கொடுத்திடும் லிங்கம், வளர்ந்திட வாழ்க்கையை தந்திடும் லிங்கம், அருள் தரும் சிவமும்.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് അന്യംപാറയിലാണ്. പക്ഷേ നല്ല ഇരുട്ടായി. ഇപ്പൊ മണി ആറ് ഇരുപതായിട്ടുണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമ്മൾ താമസിച്ചു പോയി. അപ്പൊ അന്യംപാറയിലെ ഇവിടെയാണ് അന്യൻ സിനിമയിലെ ഒരു പാട്ട് ഷൂട്ട് ചെയ്ത സ്ഥലം. അപ്പൊ ആറ് ഇരുപതേ ആയുള്ളൂ. പക്ഷെ നല്ല ഇരുട്ട് വീണു. ഇത് കാണാൻ പറ്റുമോ എന്ന് നിങ്ങൾ നോക്കണം. നല്ല ഇരുട്ടായതുകൊണ്ട് നല്ല വ്യക്തമല്ല. എന്നാലും നമ്മൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. ഇത് പകല് കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷേ ഇതിപ്പോൾ ഇരുട്ടിയോണ്ട് നമുക്ക് നല്ലപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അത്രയും വ്യക്തമായിട്ട് ഇത് കാണാൻ പറ്റില്ല. എന്നാറയിലുള്ള ചിത്രങ്ങൾ കാണാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. ആ കാണുന്നതാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഇത് എം ജി ആർ, കമലഹാസൻ, രജനികാന്ത്, ശിവാജി ഗണേശന്റെ ചിത്രമാണ് ഇതിലുള്ളത്. എത്രത്തോളം ഇതിൽ കിട്ടിയിട്ടുണ്ടെന്ന് അറിയില്ല. എന്നാലും ഞാൻ ഇതൊന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നേരെ മിനിറ്റിയുണ്ട് ഈ അന്യംപാറ വെച്ച് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത കാണാം.